എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. അരിപ്പൊടി കൊണ്ട് ആവിയിൽ വളരെ എളുപ്പത്തിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇനി 1 കപ്പ് തേങ്ങ ചിരകിയതും 1 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ വലിയ ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇത് ഇപ്പോഴും നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. തിളക്കുന്ന വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പൊടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നനഞ്ഞ് കിട്ടണം. അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ നല്ല തിളക്കുന്ന വെള്ളമായതുകൊണ്ട് തന്നെ ഇപ്പോഴും നമുക്ക് കൈവച്ച് കുഴച്ചെടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഇളം ചൂടുള്ള സമയത്ത് കൈവച്ച് കുഴച്ചെടുക്കണം. അപ്പോഴാണ് ഇത് നല്ല കറക്റ്റായിട്ടുള്ള ഡോ ആയിട്ട് കിട്ടുന്നത്. ഇനി ഇതൊന്ന് ചൂട് തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിതിപ്പോൾ കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല ഒരു സോഫ്റ്റ് ഡോ ആയിട്ടാണ് കിട്ടേണ്ടത്. ഈ ഒരു പരുവത്തിൽ കൈ കൊണ്ട് തൊടുന്ന സമയത്ത് നമുക്കിത് നല്ല ഒരു സോഫ്റ്റായിട്ട് കിട്ടണം. ഇപ്പോൾ നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിതിപ്പോൾ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഓയിലൊന്ന്, കോക്കനട്ട് ഓയിൽ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ ഈ ഷേപ്പിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ തയ്യാറാക്കിയിട്ട് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത് കൊണ്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് അതിന് മുകളിൽ ഓയിൽ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. മുഴുവനായിട്ടും ഞാനിതിപ്പോൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് 10 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് കറക്റ്റായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണിയാനായിട്ട് മാറ്റി വെക്കണം. ഞാനിതിപ്പോൾ ഒരു പ്ലേറ്റിൽ തണിയാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് തണിഞ്ഞ് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് മുളക് പൊടിയും ഉപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു നല്ലൊരു സ്പൈസി ആയിട്ടും നല്ലൊരു ക്രിസ്പി ആയിട്ടും കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കുക്ക് ചെയ്തിട്ട് ഇങ്ങനെ തന്നെ കഴിക്കുകയും ചെയ്യാം. ഞാനിതിപ്പോൾ ഈ ഒരു രീതിയിലാക്കിയാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഇനി ഇതിൽ മസാല നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു കടായി വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ മസാല പുരട്ടി വെച്ച ഇത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒരു സൈഡ് കുക്കായിട്ട് വരുന്ന സമയത്ത് ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ആദ്യം തന്നെ തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കോട്ടിങ് ഇളകി പോകും. ഒന്ന് റെഡി ആയിട്ട് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ തന്നെ നമുക്ക് രണ്ട് പ്രാവശ്യം തിരിച്ചിടുമ്പം തന്നെ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും. നല്ല ക്രിസ്പി ആയിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടും കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ സ്നാക്സ് ബോക്സായിട്ട് കൊടുത്തു വിടാനും പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അരിപ്പൊടി മാത്രം മതി ഇത് നമുക്ക് തയ്യാറാക്കാൻ. അതുപോലെ തന്നെ വളരെ എളുപ്പമാണ്. ആവിയിൽ കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത് കൊണ്ടും ഇതിൽ ജീരകവും നെയ്യൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റുമാണ് കിട്ടുന്നത്. ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe. Thank you.